ഹായ് കൂട്ടുകാരെ, നവസത്തിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം ഡിസംബർ 8-ാം തീയതി ഏതാണ്ട് ഒരു 4:30 കഴിഞ്ഞ്. കോഴികൾക്ക് തീറ്റിട്ട് കൊടുക്കാം, എന്നിട്ട് ഈ പാത്രത്തിൽ തിരിച്ച് അവറ്റങ്ങളുടെ മുട്ട എടുത്ത് കൊണ്ടുവരാം എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മളിവിടെ കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റ എന്തൊക്കെയാണെന്ന് നമുക്ക് ഒരു വീഡിയോ ഞാൻ ചെയ്യാം. അത് ചെയ്തുകൊണ്ടിരിക്കലായിരുന്നു, പക്ഷേ ഇടയ്ക്ക് വെച്ച് എന്തോ വീഡിയോ കട്ടായിപ്പോയി. അപ്പോൾ പിന്നെ വീഡിയോ അത് പിന്നെ വിശദമായിട്ട് നാളെ എടുക്കാമെന്ന് കരുതി. ഇപ്പോൾ ഈ തീറ്റ കാണിച്ചു തരാം. ഇത് കണ്ടാലറിയാം അവിലും മലരുമാണ്, പക്ഷെ വേറെ കുറേ ഇതുണ്ട്. ഇവിടത്തെ ഒറ്റയാൻ ഇവിടെ നിൽക്കുന്നുണ്ട്. അവർ അതിന് കുറച്ച് തീറ്റ ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. ദേ കോഴിയൊക്കെ അവിടെ നോക്കുകയാണ് അവർ. ടർക്കികളൊക്കെയും വെള്ളം മറച്ച് കളഞ്ഞ് നമുക്കിവിടെ തീറ്റ ഇട്ട് കൊടുക്കാം. മുട്ട വേറെ കൂടുതൽ ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കണം. ഇല്ലല്ലോ. ആ, അത് അമ്മ എടുത്തിട്ടുണ്ടാവും. ഒരു മുട്ട ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, അമ്മ എടുത്തിട്ടുണ്ടാവും. വേറെ ആരും മുട്ട ഇട്ടില്ല. ആ, ഇത് അമ്മ തന്നെ തുറന്നതായിരിക്കും. ഇതിൻ്റെ ഉള്ളിൽ ആ മുട്ടയുണ്ട്. തീറ്റപാത്രത്തിൻ്റെ വൃത്തിയും കോഴികളുടെ ഇതും തമ്മിൽ നല്ല ഇതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഡ്രൈ ആയിട്ടുള്ള തീറ്റ ആയതുകൊണ്ട് കുഴപ്പമില്ല. ഓ, ഗിനിക്കും കൂടെ നമ്മൾ തീറ്റ വെച്ച് കൊടുക്കാം. ഇവിടെ ഗിനി ഒറ്റയാനായിട്ട് നിൽക്കുകയാണ്. നമ്മൾ ക്രിസ്മസിന് തീർക്കാമെന്ന് വിചാരിച്ച് നിൽക്കുക. ടർക്കികളൊരു ടീമായിട്ട് അവിടെ തിന്നുന്നുണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ബോർബോണ്ടഡ് ടർക്കികളെ കൊടുക്കൂട്ടോ. ഞാൻ കൊടുക്കുന്ന സമയത്ത് വീഡിയോ ഇടാം. ഓക്കെ, മുട്ട എടുക്കട്ടെ. ഇതിൻ്റെ ഉള്ളിൽ തീറ്റയുണ്ട്, പക്ഷെ അതിന് ഇപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇതേപോലത്തെ ഒരുത്തിയാ ചത്തത്.
ഓക്കെ, അതെ, അവനിപ്പുറത്തേക്ക് കടന്ന ഇല്ല, ആ കടന്നല്ലോ. ഇല്ല ഇല്ല ഇല്ല, അവൻ്റെ കാര്യത്തിൽ എന്തായാലും ഒരു തീരുമാനം എടുക്കണം. അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.